വിരോധാഭാസത്തിന്റെയും വിചിത്ര ന്യായീകരണത്തിന്റെയും ഘോഷയാത്രയായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം. ഒരന്വേഷണവും വോട്ട് കൊള്ളയെ സംബന്ധിച്ച് നടത്തില്ല എന്ന് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ നോക്കി പറയാൻ കാണിച്ച ധൈര്യം അത് ജനാധിപത്യ സ്ഥാപനത്തിൽ നിന്നും വന്നതല്ല. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനം തികച്ചും ഒരു മുൻ മൂന്നാംകിട രാഷ്ട്രീയ സമ്മേളനം മാത്രമായിരുന്നു. മുട്ടാപ്പോക്ക് മറുപടി കൊണ്ട് രാജ്യത്തെ നിശബ്ദമാക്കാമെന്നവർ കരുതി. വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമങ്ങളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുണ്ടായ ക്രമക്കേട് പുറത്തായതിലെ അസ്വസ്ഥതയും വെപ്രാളവുമാണ് വാർത്താ സമ്മേളനത്തിലുടനീളം രാജ്യം കണ്ടത്. ബി ജെ പി കാര്യാലയത്തിൽ നിന്നും എഴുതി തയ്യാറാക്കി നൽകിയ വെല്ലുവിളികളും ഭീഷണിയും മാത്രമാണ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തിൽ പ്രതിഫലിച്ചത് എന്നാണ് ഈ വിഷയത്തിൽ കെ സി വേണുഗോപാൽ പ്രതികരിച്ചത്. ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരാജയപ്പെട്ടു. ബീഹാറിലെ എസ് ഐ ആർ വിഷയത്തിൽ സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ എല്ലാ വാദങ്ങളും പൂർണ്ണമായും തള്ളിക്കളഞ്ഞിരുന്നു. വോട്ടട്ടിമറി, ക്രമക്കേട് തുടങ്ങിയ വിഷയങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറ്റകരമായ മൗനം പാലിച്ചു. തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം മാത്രം ബാക്കിയുള്ളപ്പോൾ എസ് ഐ ആർ നടപടിക്ക് ഇത്ര ധൃതി കാണിച്ചത് എന്തിനാ? ലോക്സഭ, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ മഹാരാഷ്ട്രയിൽ എഴുപത് ലക്ഷത്തിലധികം വോട്ടർമാരുടെ അപ്രതീക്ഷിത വർധനവ് എങ്ങനെ സംഭവിച്ചു? പോളിംഗ് ബൂത്തുകളിലെ സി സി ടി വി ദൃശ്യങ്ങൾ നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷം നശിപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത് എന്തിനാ? രാഹുൽ ഗാന്ധി നടത്തിയ വലിയ വെല്ലുവിളികളിൽ നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാ? ഇലക്ട്രൽ റോളുകൾ പൊതുരേഖകളായിരിക്കെ മെഷീൻ റീഡബിൾ ഇലക്ട്രൽ റോളുകൾ സ്വകാര്യതയുടെ ലംഘനമായി ചിത്രീകരിക്കുന്നത് എങ്ങനെ? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമായ മറുപടി ഒന്നും നൽകിയിട്ടില്ല. ബീഹാർ എസ് ഐ ആറിൽ നിന്നും ഒഴിവാക്കപ്പെട്ട അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരുടെ വിവരങ്ങൾ വ്യക്തമായി പ്രസിദ്ധീകരിക്കുവാനും ആധാർ വോട്ടർ തിരിച്ചറിയൽ രേഖയെ അനുവദിക്കാനുമുള്ള സുപ്രീം കോടതിയുടെ നിർദ്ദേശങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശക്തമായി എതിർത്തത് എന്തിനാണെന്നും കമ്മീഷന് മറുപടിയില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചോദ്യങ്ങൾ മറുപടി പറയാതെ നിഷ്പക്ഷതയെക്കുറിച്ച് പൊള്ളയായ അവകാശവാദം ഉന്നയിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നടപടിക്രമങ്ങൾ സുതാര്യതയാണെന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിഴവുകളും ക്രമക്കേടുകളും ചൂണ്ടിക്കാണിച്ച് രാഹുൽ ഗാന്ധി ഭീഷണിപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിയുടെ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന നിലയ്ക്ക് മാറ്റപ്പെട്ടത് നിർഭാഗ്യകരമാണ്. വോട്ടർമാരുടെ വിശ്വാസം വീണ്ടെടുക്കാതെ സ്വയം വിശ്വാസ്യത തെളിയിക്കാനുള്ള പാഴ്ശ്രമമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയ വാർത്താ സമ്മേളനം എന്നും കാണാം. അതേസമയം സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് പിന്നാലെ ഒഴിവാക്കപ്പെട്ടവരുടെ പേരുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അറുപത്തഞ്ച് ലക്ഷം പേരുടെ പേരുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിച്ചത്. ഓരോ വോട്ടും നീക്കം ചെയ്ത കാരണവും വ്യക്തമാക്കിയിരുന്നു. വോട്ടുകൊള്ള ആരോപണത്തിൽ രാഹുൽ ഗാന്ധി തെളിവ് സഹിതം സത്യവാങ്മൂലം സമർപ്പിക്കുകയോ അല്ലെങ്കിൽ പൊതുസമൂഹത്തോട് മാപ്പ് പറയുകയോ വേണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാർത്താ സമ്മേളനത്തിലുടനീളം ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നത്.